എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ അന്തരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം വഹിച്ചുള്ള വിലാപയാത്ര ഏതാണ്ട് ഒന്നര ദിവസം പൂർണ്ണമായും എടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് എത്തിയത്. കേരളത്തിൽ വിവിധ ജാതി, മത, സാമൂഹ്യ, രാഷ്ട്രീയ സാഹചര്യങ്ങളിലുള്ള വിവിധ വിശ്വാസ പദ്ധതികളിലുള്ള എല്ലാ ആൾക്കാരും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അന്ത്യയാത്ര വീക്ഷിച്ചിട്ടുണ്ടാകും. നേരിട്ട് അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി നിരവധി ആൾക്കാരെത്തി. അതുകൂടാതെ ഈ വിലാപയാത്ര കടന്നുപോയ വഴികളിൽ, ആ വഴികളുടെ ഇരുവശവും എന്ന് മാത്രമല്ല ആ റോഡിലടക്കം നിരവധി ആൾക്കാർ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായി എത്തിയിരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായിട്ടുള്ള കവറേജാണ് നമ്മുടെ ടെലിവിഷൻ മാധ്യമങ്ങളിലുണ്ടായത്. എല്ലാ മുഖ്യധാരാ ചാനലുകളും വളരെ താല്പര്യപൂർവ്വം ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. എന്നാൽ ഈ വിലാപയാത്രയിൽ നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമത്തിൻ്റെ ഭാഗത്ത് നിന്ന്, അതിലെ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്ന ചില അനവസരത്തിലെ പരാമർശങ്ങൾ, അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പല പരാമർശങ്ങൾ, ആ പരാമർശങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്ക് ആധാരം. എങ്ങനെയാണ് ഈ ഒരു അവസരത്തിൽ വളരെ മോശമായ രീതികളിലേക്ക് ചിന്തിക്കാനായി ചില മാധ്യമപ്രവർത്തകർക്ക് സാധിക്കുക? അതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും എന്തുകൊണ്ടാണ് അവരുടെ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്ന് നേരിടാത്തത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നോക്കാം. നമുക്കറിയാം, വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ആക്ടിവിസ്റ്റ് ആയിരിക്കേണ്ടെന്ന് ആവശ്യമില്ല. കാരണം നമ്മളൊരു അഡ്മിനിസ്ട്രേറ്ററാണ്. എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നമ്മൾ വാദിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള ഒരു പദവിയാണ് മുഖ്യമന്ത്രി പദം. അതുകൊണ്ട് തന്നെ ഒരു അഡ്മിനിസ്ട്രേറ്ററേക്കാൾ കൂടുതൽ മികച്ച ഒരു ആക്ടിവിസ്റ്റ് ആയിരുന്ന ശ്രീ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ചെയ്തിരുന്ന ആക്ടിവിസത്തിൻ്റെ പേരിലാണ് ഒരുപക്ഷെ അദ്ദേഹം എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുക. കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വിപ്ലവകാരി എന്ന് ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം അദ്ദേഹത്തിനെ വിളിക്കാനായിട്ടും സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനോടോ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളോടോ തീരുമാനങ്ങളോടോ താല്പര്യമില്ലാത്ത ആൾക്കാർക്കും ആ ഒരു പദം അദ്ദേഹത്തിന് ചാർത്തുന്നതിൽ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള വൈമനസ്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അത്രത്തോളം ഇവിടെയുള്ള സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സമര പോരാട്ടങ്ങളുടെ നായകൻ എന്ന നിലയ്ക്ക് തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ കളം പിടിച്ചത്. അങ്ങനെയുള്ള വി എസിന് ഒരു ജനകീയമായിട്ടുള്ള യാത്രയയപ്പ് കിട്ടുമ്പോൾ അതിൽ മറ്റേതെങ്കിലും ഒരു നേതാവിൻ്റെ യാത്രയയപ്പുമായി അതിനെ താരതമ്യം ചെയ്യേണ്ടതുണ്ടോ? അതേപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു നേതാവിൻ്റെ പ്രവർത്തന ശൈലി അദ്ദേഹത്തെ മറ്റുള്ള ആൾക്കാർ എങ്ങനെയാണ് കണ്ടത്? അദ്ദേഹത്തിൻ്റെ മരണാനന്തരം അദ്ദേഹം ഏത് രീതിയിലാണ് ആൾക്കാരുടെ ഇടയിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഒരു താരതമ്യം നടത്തേണ്ടതുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. പല ആൾക്കാരും വ്യത്യസ്തമായിട്ടുള്ള പല നിലപാടുകളും ആ കാര്യത്തിൽ സ്വീകരിച്ചേക്കാം. പക്ഷേ എങ്കിൽ പോലും ഇതിൽ ഒരു മാധ്യമ സ്ഥാപനം, ഒരു റിപ്പോർട്ടർ നടത്തിയിരിക്കുന്ന ചില പ്രസ്താവനകൾ അനവസരത്തിലുള്ളതാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. അതെന്തുകൊണ്ടാണ് മനുഷ്യത്വ വിരുദ്ധമാകുന്നത് എന്ന് ചോദിച്ചാൽ അതിലേക്ക് ഇയാളുടെ ദുഷിച്ച മനസ്സിൽ നിന്നുള്ള അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയത്തിനെ കലർത്താനായി അയാൾ ശ്രമിച്ചു എന്നതുകൊണ്ടാണ്.
നമുക്കറിയാം, ഈ ഒരു സമയത്ത് ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര ഒരുപക്ഷെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തിയിട്ടുണ്ടാകും. എങ്കിലും ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യേണ്ടുന്ന കാര്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ടാൾക്കാർക്കും രണ്ട് തരത്തിലുള്ള സ്വീകാര്യതയാണ് കേരളത്തിലുണ്ടായിരുന്നത്. കൂടുതൽ മികച്ച മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ നിസ്സംശയം കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയുക ഒരുപക്ഷെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേരായിരിക്കും. കൂടുതൽ മികച്ച പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ആൾക്കാർ അതേപോലെ തന്നെ ശ്രീ വി എസ് അച്യുതാനന്ദനായിരുന്നു എന്നും പറയും. കാരണം ഇതിലൊരാൾ മികച്ച അഡ്മിനിസ്ട്രേറ്ററും മറ്റേയാൾ മികച്ച ആക്ടിവിസ്റ്റുമായിരുന്നു. അഡ്മിനിസ്ട്രേറ്റർ ഉമ്മൻചാണ്ടി ആയിരുന്നുവെങ്കിൽ ആക്ടിവിസ്റ്റ് ശ്രീ വി എസ് ആയിരുന്നു. ഈ ഒരു വ്യത്യാസം ഈ രണ്ടാൾക്കാരുടെയും അക്സെപ്റ്റൻസ് ലെവലിലുമുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. വി എസ് അച്യുതാനന്ദനോട് കൂടുതൽ താല്പര്യമുള്ള, കൂടുതൽ ആഭിമുഖ്യമുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ സമര പോരാട്ടങ്ങളോട് വളരെയധികം താല്പര്യമുള്ള, അതിനെ നന്ദിയോടെ സ്മരിക്കുന്ന ആൾക്കാരാകും. അതേപോലെ ശ്രീ ഉമ്മൻചാണ്ടിയോട് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഗുണമനുഭവിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ജനസമ്പർക്ക പരിപാടിയിൽ നിന്ന് ഗുണമനുഭവിച്ചിട്ടുള്ള നിരവധി ആൾക്കാരായിരിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ നാട് ഈ രണ്ടാൾക്കാർക്കും രണ്ട് തരത്തിലാണ് ആദരം അർപ്പിച്ചിരിക്കുന്നത് എന്നും അത് തമ്മിൽ യാതൊരു തരത്തിലും താരതമ്യം ചെയ്യേണ്ടതല്ല എന്നുമുള്ള ഉത്തമ ബോധ്യം ഇവിടെയുള്ള മനുഷ്യരായിട്ടുള്ള ആൾക്കാർക്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഉമ്മൻചാണ്ടിക്ക് യാത്രയയപ്പ് നൽകുന്നതിന് വേണ്ടി അവിടെ തടിച്ചുകൂടിയിരുന്ന ആൾക്കാർ പാർട്ടിക്കാർ മാത്രമല്ല എന്നും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് എന്നും ഇതര പാർട്ടികളിലുള്ള ആൾക്കാരുണ്ട് എന്നും നമുക്കറിയാം. അതേപോലെ തന്നെ ശ്രീ വി എസിൻ്റെ അന്ത്യയാത്രയിലും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി ആ നിരത്തുകളുടെ ഇരുവശവും അല്ലെങ്കിൽ ആ റോഡ് തന്നെ കയ്യേറിയ ആൾക്കാരെല്ലാവരും ഒരേ പാർട്ടിയിലുള്ള ആൾക്കാർ മാത്രമാവില്ല, അദ്ദേഹത്തിൻ്റെ സമര പോരാട്ടങ്ങളോട് താല്പര്യമുള്ള ആൾക്കാരും അതേപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ ധാരകളിലുള്ള ആൾക്കാരുമാകും. ഒരു ജനകീയനായ നേതാവ് ഒരിക്കലും അയാളുടെ പാർട്ടി പ്രവർത്തകർക്കോ പാർട്ടി നേതാക്കന്മാർക്കോ മാത്രം സ്വീകാര്യനായിട്ടുള്ള ഒരു വ്യക്തി അല്ല എന്നുള്ളതാണ് ഒരു മാധ്യമ പ്രവർത്തകൻ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് അന്ത്യയാത്രകളും തമ്മിൽ ഒരു താരതമ്യത്തിന് യാതൊരു വിധത്തിലുള്ള സ്കോപ്പുമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ശ്രീ ഉമ്മൻചാണ്ടി എങ്ങനെയാണ് ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ ഒരു പുണ്യാളനായി ഇവിടെയുള്ള ആൾക്കാർ കാണുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഗുണം അനുഭവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അദ്ദേഹത്തെ പുണ്യാളനായി കാണണമെങ്കിൽ അത് പൂർണ്ണമായും നീതീകരിക്കപ്പെടുന്നതാണ് എന്നുള്ളതാണ് വ്യത്യാസം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ രാജഭരണകാലമുണ്ടായിരുന്ന സമയം മുതൽ തന്നെ നിരവധി ഭരണാധികാരികളുണ്ടായിരുന്നു. എന്നാൽ അതിൽ ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്ന വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആൾക്കാർ അവരുടെ ഭരണകാലത്തെടുത്തിരുന്ന ഏതെങ്കിലും ജനകീയമായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്രത്തോളം ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷമാണെങ്കിലും ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അദ്ദേഹത്തിൻ്റെ വളരെ ജനകീയമായിട്ടുള്ള തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജനമനസ്സുകളിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടാകുന്നത്.
അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഏതെങ്കിലും ഗുണം ലഭിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ആ ഗുണം നൽകിയ ആളിനെ പുണ്യാളനായി കാണുന്നതിൽ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. ആ അവസരത്തിലാണ് പുണ്യാളനായി വി എസ് സ്വയം അവതരിക്കുകയില്ല എന്ന മട്ടിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ നാട്ടിലെ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ നാക്കിൽ നിന്ന് പുറത്തു വരുന്നത്. നിങ്ങളുടെ താരതമ്യം ശ്രീ ഉമ്മൻചാണ്ടിയുമായിട്ടാണ് എങ്കിൽ പുണ്യാളനായി സ്വയം അവരോധിച്ച ഒരു വ്യക്തി ആയിരുന്നില്ല ശ്രീ ഉമ്മൻചാണ്ടി എന്ന് ആദ്യം മനസ്സിലാക്കുക. അദ്ദേഹം എല്ലായ്പ്പോഴും ഒരു സാധാരണക്കാരനായിരുന്നു. അദ്ദേഹത്തിനോട് മറ്റ് മുഖ്യമന്ത്രിമാരിൽ നിന്ന് വ്യത്യസ്തമായി ആൾക്കാർക്ക് വളരെയധികം ആക്സസിബിലിറ്റി ഉണ്ടായിരുന്നു. വളരെ ജനകീയനായിരുന്ന, ആൾക്കാർക്ക് എന്തും പറയാവുന്ന, എന്തു വിമർശനവും അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കാവുന്ന തരത്തിലുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. ഒരു വേള ഒരു സമര പരിപാടിക്കിടയിൽ കല്ലേറ് കെട്ടി അദ്ദേഹത്തിന് പരിക്കേറ്റതുപോലും നമുക്കറിയാവുന്നതാണ്. മറ്റുള്ള പല മുഖ്യമന്ത്രിമാരും ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാകും പ്രവർത്തിക്കുക, എങ്ങനെയാകും പോലീസ് ഫോഴ്സിനെ ഉപയോഗിക്കുക എന്നതൊക്കെ വെറുതെ ഒന്ന് ആലോചിച്ചാൽ തന്നെ ഉമ്മൻചാണ്ടിയുടെ മഹത്വം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ പുണ്യാളനായി വി എസ് ഉയർക്കില്ല എന്ന് പറയുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിയും പുണ്യാളനായി ഉയർത്തിട്ടില്ല എന്നും അങ്ങനെ പുണ്യാളനാകാൻ അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഗുണം അനുഭവിച്ചിരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒരു പുണ്യാളന് തുല്യമായി ആരെങ്കിലും കരുതിയിട്ടുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കണ്ണുകടി ഉണ്ടായിട്ട് യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. നമ്മളൊരാളിന് ഭരണപരമായിട്ടാണെങ്കിലും നമ്മുടെ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു കൊടുത്താൽ ആൾക്കാർ നന്ദിയോടെയാകും ആ ആളിനെ സ്മരിക്കുക. അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ അവരുടെ ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ് ആ ഒരു ഭരണാധികാരിയുടെ പക്കൽ നിന്ന് വരുന്നത് എങ്കിൽ നിശ്ചയമായും പുണ്യാളന് തുല്യം തന്നെ ആൾക്കാരവരെ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധി രാജാക്കന്മാർ ഇവിടെ രാജഭരണകാലത്ത് ഉണ്ടായിരുന്നിട്ടും ചില ആൾക്കാരോട് മാത്രം ആൾക്കാർക്കൊരു പ്രത്യേക മമതയും സ്നേഹവും താല്പര്യവും ഇന്നും മനസ്സിലുണ്ട് എങ്കിൽ ഏറ്റവും ജനസ്വാധീനമുണ്ടാക്കിയിരിക്കുന്ന തീരുമാനങ്ങൾ അവരിൽ നിന്നുണ്ടായതുകൊണ്ടാകും. നമ്മുടെ നാട്ടിൽ രാജഭരണം മാറി ജനാധിപത്യം വന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഭരണാധികാരികളിൽ തന്നെ ഏകാധിപത്യപരമായി ചിന്തിക്കുന്ന ആൾക്കാരും ജനാധിപത്യപരമായി ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്വീകാര്യനായിരിക്കുന്ന ഒരാൾ പുണ്യാളന് തുല്യമാണ് എന്ന് ഏതെങ്കിലും ജനവിഭാഗം കരുതുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ അന്ധത മൂലമാണ്, നിങ്ങളുടെ കണ്ണുകടി മാത്രമാണ് എന്ന് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്ത് മനസ്സിലാക്കുക. ഇനി കേട്ടിരുന്ന മറ്റൊരു പരാമർശം മെഴുകുതിരികൾ കത്തിച്ചുകൊണ്ട് പ്രാർത്ഥനകൾ നടത്തിയത്രേ. അങ്ങനെ ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യരെ തന്നെ ദൈവതുല്യമായി കാണുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. മനുഷ്യരായിട്ടുള്ള പല ആൾക്കാരെയും പിന്നീട് ചടങ്ങുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു സെയിൻറ്റ്ഹുഡ് സ്റ്റേറ്റസിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ ഉയർത്തപ്പെട്ട ആൾക്കാരെല്ലാവരും തന്നെ മനുഷ്യരായിരുന്നു. സാധാരണക്കാരോടൊപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. സാധാരണക്കാരുടെ ദുഃഖം എന്താണ് എന്ന് മനസ്സിലാക്കിയ ആൾക്കാരാണ്. അവരുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി അവരുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് അവർക്ക് വേണ്ടി നിലകൊണ്ട ആൾക്കാരാണ്. അങ്ങനെയുള്ള മഹത്തുക്കളെയും ആൾക്കാർ നന്ദിയോടുകൂടി മാത്രമേ സ്മരിക്കുകയുള്ളൂ എന്ന് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകൻ മനസ്സിലാക്കുക.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കുഴിമാടത്തിൽ ആരെങ്കിലും വന്ന് മെഴുകുതിരികൾ കത്തിക്കുന്നുണ്ട് എങ്കിൽ, പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ അത്രത്തോളം അവരുടെ വിശ്വാസം എന്നതിന് തുല്യമായി അവരെ സ്വാധീനിക്കത്തക്ക രീതിയിലുള്ള എന്തോ ഒരു പ്രത്യേകത ആ ഭരണാധികാരിക്ക്, ആ മനുഷ്യന് ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ആ രാഷ്ട്രീയ തിമിരം നിങ്ങളെ കാണാൻ അനുവദിക്കുന്നില്ല എങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. നിങ്ങൾക്കൊരു ചാനലുണ്ട് എന്ന് കരുതി, ആ ചാനലിൽ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പദവിയിൽ നിങ്ങളുണ്ട് എന്ന് കരുതി നിങ്ങളുടെ വായിൽ നിന്നൊഴുകുന്ന ലീലാവിലാസം കേട്ടിരിക്കേണ്ടുന്ന ബാധ്യത ഈ നാട്ടിലെ ജനങ്ങൾക്കില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആളായിരുന്നു എന്ന രീതിയിലത്തേക്കുള്ള മറ്റൊരു പരാമർശം കൂടി വന്നിട്ടുണ്ട്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി എന്നത് ഒരു സിസ്റ്റം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിൻ്റെ കൂടി ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഒരു മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് നമ്മുടെ സിസ്റ്റം പരിഹരിക്കേണ്ടുന്ന പല കാര്യങ്ങളും നേരിട്ട് നോക്കി പരിഹരിക്കാനായിട്ട് അദ്ദേഹം ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് ആ രീതിയിൽ അത് പ്രവർത്തിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ആൾക്കാരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ, അവരുടെ വർക്കിംഗ് സ്റ്റൈൽ, അതിനെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് ഒരു ഭരണാധികാരിക്ക് കഴിയും തുടങ്ങിയ കുറേയധികം കാരണങ്ങൾ അതിന് പിന്നിലുണ്ടാകാം. എങ്കിലും ആ സിസ്റ്റത്തിനെ ചലിപ്പിക്കുന്നതിന് ഓൾട്ടർനേറ്റീവായിട്ടുള്ള മറ്റൊരു മാർഗം കണ്ടെത്തിയ മനുഷ്യനാണ് ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ എന്തൊക്കെ രാഷ്ട്രീയ വിമർശനം അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടിയെക്കുറിച്ച് ഉണ്ട് എങ്കിൽ പോലും അദ്ദേഹം നേരിട്ട് ആൾക്കാർക്ക് തുണയേകുന്നതിന് വേണ്ടി, ആൾക്കാരുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും അത് പരിഹരിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് രാഷ്ട്രീയമായി നമ്മുടെ കാഴ്ചപ്പാടുകൾ കൂടുതൽ വിശാലമാകുന്നത്. ഇന്നും നമ്മുടെ സിസ്റ്റം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് നമ്മുടെ മന്ത്രിമാർ തന്നെ പറയുന്നത് നമ്മൾ അറിയുന്നുണ്ട്. ആരോഗ്യരംഗത്താണെങ്കിലും വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും മറ്റേത് മേഖലയിലാണെങ്കിലും നമ്മുടെ സിസ്റ്റം അനുദിനം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. എന്നിട്ടും ഈ രീതിയിലത്തേക്കുള്ള ഒരു ജനസമ്പർക്ക പരിപാടി എന്നുള്ള ഒരു ഓൾട്ടർനേറ്റീവ് ആശയം പോലും നടപ്പാക്കാനായിട്ട് നമ്മളെ ഇന്ന് ഭരിക്കുന്ന ആൾക്കാർക്ക് സാധിക്കുന്നില്ല. ജനസമ്പർക്കം എന്ന രീതിയിലത്തേക്ക് മറ്റ് ചില പ്രവർത്തനങ്ങളെ റീബ്രാൻഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചുവെങ്കിലും അതിൻ്റെ ഗുണഭോക്താക്കൾ പലപ്പോഴും പൗരപ്രമുഖന്മാർ മാത്രമായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്കവും പിന്നീട് വന്നിരുന്ന പല സർക്കാരുകളുടെ ജനസമ്പർക്കവും തമ്മിൽ ആനയും ആടും തമ്മിലുള്ള, കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഉമ്മൻചാണ്ടി പ്രവർത്തിച്ചിരുന്നത് അത്ഭുതങ്ങളല്ല. അദ്ദേഹം ചെയ്തിരുന്നത് ആൾക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന് ത്വരിതമായിട്ടൊരു പരിഹാരം നൽകാനായിട്ട് കഴിയുമോ എന്നുള്ളത് ചിന്തിക്കുകയാണ്. അതിനുവേണ്ടി മേൽപ്പറഞ്ഞ ആ സിസ്റ്റത്തിനെ മറ്റൊരു രീതിയിൽ ചലിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് ആൾക്കാർക്ക് ഗുണമായി മാറിയിട്ടുണ്ട് എങ്കിൽ അതൊരു അത്ഭുത പ്രവൃത്തിയായി മാറുകയാണ് ചെയ്തത്. അത്ഭുതം ചെയ്യുക എന്ന രീതിയിൽ നടന്നിരുന്ന ഒരു മജീഷ്യനായിരുന്നില്ല അദ്ദേഹം. മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ട് സാധാരണ രീതിയിൽ സർക്കാരിൽ നിന്ന് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ആശ്വാസ നടപടി കിട്ടാൻ കുറേയധികം കാലതാമസം ഉണ്ടാകും എന്നുള്ള ഒരു ധാരണ പുലർത്തിയിരുന്ന സാധാരണക്കാരായിട്ടുള്ള കുറേയധികം മനുഷ്യർക്ക് ആ പ്രവൃത്തികളൊക്കെ തന്നെ അത്ഭുത പ്രവൃത്തിയായി മാറിയിട്ടുണ്ടാകും. അത് അദ്ദേഹത്തിൻ്റെ മഹത്വവും അദ്ദേഹം ചെയ്തിരുന്ന ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളും ഓരോ ജീവിതത്തിലും ഓരോ കുടുംബത്തിലും എത്ര വലിയ തരത്തിലുള്ള അനുഭവമാണ് നൽകിയത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ രാഷ്ട്രീയ അന്ധത മാറ്റി നിങ്ങളുടെ ആ ചുവന്ന കണ്ണട മാറ്റി വെച്ചതിന് ശേഷം ആൾക്കാരെയും സമൂഹത്തിനെയും കാണാനായി നിങ്ങൾ ശ്രമിച്ചെങ്കിലേ നിങ്ങൾക്കത് ബോധ്യമാകൂ. അത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാത്തത് ഞാൻ ഇതിനോടകം തന്നെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ രാഷ്ട്രീയ തിമിരമാണ്. അതിന് ചികിത്സയില്ല. ഇനി നിങ്ങൾ അവസാനം പറഞ്ഞത് ഭക്തജന പ്രവാഹം എന്നതാണ്. നോക്കൂ, ഏതൊരു മനുഷ്യനും ഒരു നായകനായി മാറുന്നത്, ഒരു നേതാവായി മാറുന്നത് അദ്ദേഹത്തിനെ ആത്മാർത്ഥമായി പിന്തുണയ്ക്കുന്ന നിരവധി അനുയായികൾ ഉണ്ടാകുമ്പോഴാണ്. അത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാർ മാത്രമല്ല, മറ്റുള്ള ആൾക്കാരും ഉണ്ടാകുമ്പോൾ നിരവധി ആൾക്കാരെ അങ്ങനെ രാഷ്ട്രീയമായോ മറ്റുള്ള താല്പര്യത്തിൻ്റെ പുറത്തോ കൺവേർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമ്പോഴാണ് നിങ്ങളൊരു നാടിൻ്റെ തന്നെ നായകനായി മാറുന്നത്. അങ്ങനെയുള്ള നായകനായിരുന്ന ഒരു മനുഷ്യനോട് അങ്ങേയറ്റത്തെ അഡ്മിറേഷൻ, അഡോറേഷൻ ആൾക്കാർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിൽ ഏറ്റവും വലിയൊരു ജനസാന്നിധ്യം ഉണ്ടായതിൻ്റെ കാരണം തന്നെ അദ്ദേഹത്തിന് ശേഷം വന്നിരുന്ന ഭരണകർത്താവ് ഏത് രീതിയിലാണ് പ്രവർത്തിച്ചത് എന്നതും ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഭരണ രീതിയുടെ വ്യത്യാസം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ആൾക്കാർ പിന്നീട് മനസ്സിലാക്കിയത് കൊണ്ടുകൂടിയാകും. അതുകൊണ്ടാണ് കാലം കഴിയുന്തോറും ശ്രീ ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ രീതിക്ക് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ പ്രസക്തി ഉണ്ടായത്. അത് അദ്ദേഹത്തിന് കൂടുതൽ ഭക്തജനങ്ങളെ സമ്മാനിച്ചുവെങ്കിൽ, ഡൈഹാർഡ് ഫാൻസിനെ സമ്മാനിച്ചുവെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. അതല്ലാതെ ഈ തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ട് അനവസരത്തിൽ ഒരു താരതമ്യം കൊണ്ടുവന്ന് കേരളത്തിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവിനെ ഇകഴ്ത്തുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊരു മനുഷ്യവിരുദ്ധനാണ് എന്നുള്ളതാണ് പ്രധാനം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെ ദൈവതുല്യമായി കാണുന്നതിനോ അദ്ദേഹത്തിൻ്റെ ഭക്തജനമായി മാറുന്നതിനോ അദ്ദേഹത്തിൻ്റെ ചെയ്തികളെയൊക്കെ തന്നെ വാഴ്ത്തുന്നതിനോ അദ്ദേഹത്തിനെ ഒരു സെയിൻ്റായി തന്നെ കരുതുന്നതിനോ ഒന്നും ഈ നാട്ടിൽ യാതൊരു വിധത്തിലുള്ള നിയമ തടസ്സവുമില്ല എന്ന് ഈ മാധ്യമ സുഹൃത്ത് മനസ്സിലാക്കണം. അങ്ങനെ ഒരു തടസ്സവുമില്ലാതെ നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ മറ്റൊരാളിനെ വേദനിപ്പിക്കാതെ മറ്റൊരാളിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ പെരുമാറാനായിട്ട് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് സാധിക്കുന്നതും നമ്മുടെ ഭരണഘടന നൽകിയിരിക്കുന്ന അവകാശങ്ങളുടെ പുറത്താണ്. ഒരിക്കലും ശ്രീ ഉമ്മൻചാണ്ടി സ്വയം ഒരു പുണ്യാളനായിട്ട് അടയാളപ്പെടുത്തിയിട്ടില്ല. ഒരു ഭക്തജന വൃന്ദത്തിനെ ഉണ്ടാക്കണമെന്നും തൻ്റെ അന്ത്യയാത്രയിൽ ഭക്തജന പ്രവാഹമുണ്ടാകണം എന്നും അദ്ദേഹം കരുതിയിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ജനകീയമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് രാഷ്ട്രീയേതരമായി ആൾക്കാർ അദ്ദേഹത്തിനെ സ്നേഹിച്ചതും അദ്ദേഹത്തിന് അന്ത്യയാത്രയിൽ അഭൂതപൂർവമായിട്ടുള്ള ആൾക്കൂട്ടം അവിടെ ഉണ്ടായതും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കണ്ണുകടി ഉണ്ടായിട്ട് കാര്യമില്ല. വി എസിൻ്റെ മഹത്വം അതുകൊണ്ട് കുറയുന്നുമില്ല. ഈ രണ്ടാൾക്കാരും രണ്ട് തരത്തിൽ കേരളീയ സമൂഹത്തിനെ രാഷ്ട്രീയേതരമായി സ്വാധീനിച്ചിരിക്കുന്നവരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതുമില്ല.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തക, ഒരു മാധ്യമപ്രവർത്തകനാണ് എന്ന് അഭിനയിച്ചുകൊണ്ട് നിങ്ങൾ ഈ നടത്തുന്നത് മാധ്യമപ്രവർത്തനമല്ല, ഏറ്റവും അന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. ഇത്തരത്തിലുള്ള ജേർണലിസത്തിനാണ് കുതിരമൊട്ട ജേർണലിസം എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള കുതിരമൊട്ട ജേർണലിസം ഇനി തുടരരുത്. നിങ്ങളുടെ മാധ്യമ സ്ഥാപനമെങ്കിലും ഈ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളും നിങ്ങളുടെ സ്ഥാപനവും ഈ സമയത്ത് ചെയ്യേണ്ടത് ശ്രീ ഉമ്മൻചാണ്ടിയോട് മനസ്സുകൊണ്ടെങ്കിലും മാപ്പ് പറയുക എന്നുള്ളതാണ്. നിരവധി ആൾക്കാർ അദ്ദേഹത്തെ രാഷ്ട്രീയമായി വേട്ടയാടിയിരുന്ന ആൾക്കാർ, പരസ്യമായിട്ട് തന്നെ ആ വേട്ട പ്രഖ്യാപിച്ചിരുന്ന ആൾക്കാരൊക്കെ ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മനസ്സുകൊണ്ട് അദ്ദേഹത്തിനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടാകും. ഇനി അതിനുള്ള അവസരം നിങ്ങൾക്കാണ്. ശ്രീ ഉമ്മൻചാണ്ടിയുടെയും ശ്രീ വി എസിൻ്റെയും ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.